നമസ്കാരം. നമ്മൾ മുമ്പിൽ കാണുന്ന എല്ലാ പ്രധാന കാര്യങ്ങളുടെയും പൊതുബോധം നമ്മളറിയാതെ മറ്റാരെങ്കിലുമാണ് നിശ്ചയിക്കുന്നത് എന്ന് നമ്മൾ കരുതുന്നുണ്ടോ? ഇല്ല, നമ്മൾ കരുതുന്നത് നമ്മളുടെ ചിന്തകൾ ശരിയാണ് എന്ന് തന്നെയാണ്. അതെ, അങ്ങനെ ചിന്തിപ്പിക്കാൻ കഴിയുന്നിടത്താണ് പൊതുവെ മാധ്യമങ്ങളും നമ്മളെ സ്വാധീനിക്കുന്ന മറ്റ് ഘടകങ്ങളും വന്നു നിൽക്കുന്നത് എന്നതാണ് പുതിയ കാലത്തെ ഏറ്റവും വലിയ സത്യാനന്തര കാലം. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ന് സഖാവ് ലോറൻസ് അദ്ദേഹം വിട പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കാവുന്ന തീരുമാനം വരുന്നു. പക്ഷെ അവസാനം ചില പ്രശ്നങ്ങളുണ്ടാവുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു മകള് സംഘപരിവാർ സംഘടനയിലാണ്. അതിനുവേണ്ടി അഡ്വക്കേറ്റ് കൃഷ്ണരാജ് ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുക്കുന്നു. തൽക്കാലം കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനായിട്ട് പറ്റുന്നു. ആകെ കൂടി ഒരു പ്രശ്നങ്ങളാവുന്നു, മാധ്യമങ്ങൾക്ക് വാർത്തയാവുന്നു, കൂടുതൽ സീനുകൾ ഉണ്ടാവുന്നു. അതെ, എവിടെയാണ് പ്രശ്നം ഉണ്ടാക്കേണ്ടത്? അങ്ങനെയൊന്നുമില്ല, എവിടെ വേണമെങ്കിൽ പ്രശ്നം ഉണ്ടാകും. ചോദിക്കില്ല എന്നുള്ളത് അവർക്കറിയാം. ചോദിക്കേണ്ടത്, ഒരു ചോദ്യം ചോദിക്കേണ്ടത് ആദ്യം മാധ്യമങ്ങളാണ്. മാധ്യമങ്ങൾ ചോദിക്കില്ല. പിന്നെന്താ പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. അത് തന്നെയാണ് നമ്മുടെ പൊതുബോധം. നമ്മൾ പലപ്പോഴും പറയാറുള്ള പോലെ ശബരിമല യുവതി പ്രവേശനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ യുവതി പ്രവേശനം വേണമെന്ന് ഇന്നത്തെ ഈ നവ മാധ്യമങ്ങളൊന്നുമില്ലാത്ത കാലത്ത് ശബരിമല യു സപ്ലിമെൻറ്റിൽ ലേഖനം എഴുതിയതാണ് ബി ജെ പിയുടെ മുതിർന്ന നേതാവ് ഒ രാജഗോപാൽ. അതുമായി ബന്ധപ്പെട്ട് നിരവധിയായ സംഭവങ്ങളുണ്ട്. കേസ് കൊടുത്തത് പ്രേരണകുമാരി, ഭക്തി പ്രസീത സേതി അടക്കം നിരവധി B J P R S S അനുകൂല സംഘടനയിലുള്ളവരാണ്. പക്ഷെ നമ്മളറിയുന്നത് ഇതിനു വേണ്ടി പിന്നിൽ പ്രവർത്തിച്ചത് പിണറായി വിജയൻ എന്നുള്ള നിലയ്ക്കാണ്. അല്ലെങ്കിൽ അങ്ങനെ ആക്കി നമ്മളാരും ചോദ്യം ചെയ്തില്ല. തൃശ്ശൂർ പൂരത്തിനിടയിൽ ഒരു സംഘർഷം ഉണ്ടായി. സംഘർഷം ഉണ്ടാവാൻ കാരണം നമുക്കറിയുന്ന പോലെ കേന്ദ്ര നിയമങ്ങളാണ്. ആനയെ എഴുന്നള്ളിക്കുന്നതിനുള്ള കേന്ദ്ര നിയമം, പെസോൻ്റെ നിയമം. പൊതുവെ ഭരണ കക്ഷിയിൽപ്പെട്ട അല്ലെങ്കിൽ ഭരണകർത്താക്കൾക്ക് ആർക്കും ഇടപെടാൻ പറ്റാത്ത നിലയ്ക്കുള്ള സംഭവങ്ങൾ. എലക്ഷൻ ഡിക്ലെയർ ചെയ്തിരിക്കുന്നു, പോലീസിൻ്റെ സമ്പൂർണ്ണ ആധിപത്യം, പരിചയസമ്പന്നരായ ഉദ്യോഗസ്ഥരെ അതിന് നിയോഗിക്കാതിരുന്നത്, ഇതൊക്കെ വിഷയമായി. പക്ഷേ അതിനെ വഴിതിരിച്ചു വിടുക, ഒരു സംഭവത്തിനെ എപ്പോഴും വഴി തിരിച്ചു വിടുക അല്ലെങ്കിൽ അതിനെ ഉപയോഗപ്പെടുത്തുക, ആ കാര്യത്തിൽ സംഘപരിവാറിനോട് മുട്ടണ്ട. ഞാൻ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങൾ മാത്രമല്ല, ഏതൊരു പ്രശ്നത്തിനെയും അതിൻ്റെ പൂർണ്ണ തോതിൽ വഴിതിരിച്ചു വിടാൻ കഴിയുന്നു എന്നുള്ളത് നമ്മളറിയാതെ നമ്മളെ സ്വാധീനിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഘടകമാണ്. ഏഷ്യാനെറ്റ് പോലൊരു മാധ്യമം രാജീവ് ചന്ദ്രശേഖർ വാങ്ങിച്ചിരിക്കുന്നത് വെറുതെയല്ല. മാതൃഭൂമിയിലായാലും മനോരമയിലായാലും ഇതിൻ്റെയൊക്കെ സ്വാധീനം നമുക്ക് കാണാവുന്നതാണ്. പക്ഷേ നമ്മൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു പല ഇടതുപക്ഷ പ്രവർത്തകർ പോലും ഇത് തിരിച്ചറിയുന്നില്ല. കുറച്ച് ദൂരം കൂടി മുന്നോട്ട് പോകേണ്ടി വരും. കാരണം പ്രതികരിക്കണം, പ്രതികരിക്കണം, പ്രതികരിച്ചുകൊണ്ടേയിരിക്കണം.